RSS ആത്മപരിശോധന നടത്തണം.
കേരളത്തിലെ RSS ക്യാമ്പുകളിൽ ടോർച്ചറിംഗ് നടക്കുന്നു എന്നാണ് ആ സന്ദേശത്തിൽ ആ ആത്മഹത്യ ചെയ്ത
അതാണ് പറഞ്ഞത്. ആ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ അന്വേഷണം നടത്തണം. അവിടെ ഭരിക്കുന്ന ഞങ്ങളൊന്നും അല്ലല്ലോ. അപ്പൊ അന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഇനി എന്താ ചെയ്യേണ്ട?
പ്രവർത്തകർ
നിഷ്പക്ഷമായിട്ടുള്ള എന്തിനെപ്പറ്റി അന്വേഷിക്കട്ടെന്നേ. ഇനിയിപ്പൊ നിങ്ങളില്ലേ അന്വേഷിക്കാൻ വേണ്ടി? വലിയ ഒരു സാധനമല്ലേ RSSനെതിരെ കിട്ടിയിരിക്കുന്നു. ഇനി ഒരു 10 ദിവസത്തേക്ക് നിങ്ങൾ അന്വേഷിക്കേ.
RSS പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായ ആ അത്തരത്തിലുള്ള രീതികൾ, പ്രവണതകളെ അപലപിക്കുന്നുണ്ടോ?
അപലപിച്ചോ? നിങ്ങൾ അപലപിച്ചോളൂ. ഞാനതല്ല പറഞ്ഞത്, നിങ്ങൾ അപലപിച്ചോളാനേ.
സംഘവുമായി
അദ്ദേഹത്തിന് അപലപിക്കണം, മറ്റുള്ളവർക്ക് അപലപിക്കണ്ട.
അല്ല, VHP കരോൾ സംഘത്തിന് നേരെ ഉണ്ടായിരുന്ന VHPയുടെ ആക്രമണത്തെ അങ്ങ് അപലപിച്ചിരുന്നു ഇതേ ഇവിടെ വെച്ച്.
ഇത് media അല്ലേ?
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്,
അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടോ എന്റെ വിശ്വാസമായിട്ടോ ബന്ധപ്പെട്ടോ എനിക്ക് ബോധ്യം വരുന്ന കാര്യങ്ങൾ ഞാൻ പറയും. അതാരും തടയാറില്ല. ഇവിടെ പറഞ്ഞ അന്വേഷണം വേണമെന്നാണ് പറഞ്ഞത്. ആരെങ്കിലും അതിനെ എതിർക്കുകയൊന്നും ചെയ്തിട്ടില്ല. അവിടെയാണല്ലോ പ്രശ്നം വരേണ്ടത്. അന്വേഷിക്കണം, മുഴുവൻ അന്വേഷിക്കണമെന്ന് അവരെ ആവശ്യപ്പെടുന്ന, അവർ തന്നെ ആവശ്യപ്പെടുന്ന അവസരത്തിൽ, അന്വേഷിക്കാനുള്ള ആൾക്കാർ അവിടെ ഉള്ള അവസരത്തിൽ, അല്ല, ഒരു രാജകുമാരനും രാജകുമാരിയും വന്നിട്ട് വയനാട്ടിലെ 5-8 പേർ ആത്മഹത്യ ചെയ്തു.
ദുരൂഹത നീക്കണം നേതാക്കൾ പറയുന്നത്.
അതിനെപ്പറ്റി അന്വേഷിക്കണ്ടേ? ഒരു രാജകുമാരന്റെയും രാജകുമാരിയുടെയും മണ്ഡലത്തിൽ അതേ പാർട്ടിയിലെ അനേക ആൾക്കാർ വർഷങ്ങളായിട്ട് അവർ വന്നതിന് ശേഷം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെപ്പറ്റി അന്വേഷിക്കട്ടെ, എല്ലാം അന്വേഷിക്കട്ടെന്നേ. എന്താ കുഴപ്പം? അത് അന്വേഷിക്കണ്ടേ? ഓൾ ഇന്ത്യ തലത്തിലെടുക്കേണ്ട വിഷയമല്ലേ? നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതല്ലേ? രാജകുമാരനും രാജകുമാരിയും അവിടെ മാറി മാറി ജനപ്രതിനിധികളായ അവസരത്തിൽ അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ അന്വേഷിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും അന്വേഷിക്കട്ടെ, അതല്ലേ നല്ലത്. അങ്ങനെ എല്ലാം അന്വേഷിക്കട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
RSS ഒരു ആത്മപരിശോധന നടത്തേണ്ട ആവശ്യമുണ്ടോ?
നിങ്ങൾ RSS ചേർന്നു. അദ്ദേഹത്തിന് ഭയങ്കര താല്പര്യമാണ് RSS RSS. ഇങ്ങനെയുള്ളവരെ RSS ചേരുന്നത്
അല്ല, ഒരിക്കലും ഇടപെടാൻ പാടില്ല.
സൂക്ഷിക്കണം.
അല്ല, ഒരിക്കലും ഇടപെടാൻ പാടില്ലാത്തവരുണ്ട്. അവരാണ് RSSകാരെന്നാണ് പറയുന്നത്.
ആ, നിങ്ങൾ പറഞ്ഞല്ലേ?
അല്ല, ഞാൻ പറഞ്ഞതല്ല, മരിച്ച ആൾ പറഞ്ഞതാ.
ഓരോ ചാനലുകാർ വന്നിരുന്നിട്ട് ആ ചാനൽ അങ്ങനെ പറയുന്നു, അവരുടെ അഭിപ്രായം പറഞ്ഞു.
അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെന്ന് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിലേക്കേറി നിങ്ങൾ എത്ര ചോദിച്ചാലും നിങ്ങളുടെ ചാനൽ ഇങ്ങനെ പറയുന്നു എന്ന് ഞാൻ പറയും, അത്രയേ ഉള്ളൂ.
അപ്പൊ അപലപിക്കാൻ തയ്യാറാ.
അതാണ് എനിക്കറിയാനുള്ളത്.